ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാവുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാമല്ലേ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ദേവയാനി പലഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മനസ്സിൽ വിചാരിക്കുക, എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ആദ്യം ഉണ്ടാക്കിയ പലഹാരമായിരുന്നു, അത് അവർ എടുത്ത് കഴിച്ചു. കൊടുക്കാതിരിക്കാനും പറ്റാത്തൊരവസ്ഥയായിപ്പോയി, നാശങ്ങൾ. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇനി ഉണ്ടാക്കുന്നത് എൻ്റെ മരുമകൾക്കും എൻ്റെ മകനും തന്നെ കൊടുക്കണം. അല്ലെങ്കിലും ഈ പലഹാരം അവർ കഴിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമാകുന്നത്, സംതൃപ്തിയാകുന്നത്. എൻ്റെ മരുമകൾക്ക് ഇഷ്ടമുള്ള എല്ലാം എൻ്റെ കൈ കൊണ്ട് തന്നെ വെച്ചുണ്ടാക്കി കൊടുക്കുമ്പോഴാണ് എനിക്ക് പ്രത്യേക ഒരു സന്തോഷം തോന്നുക എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ പലഹാരങ്ങളൊക്കെ ഇങ്ങനെ നയനയ്ക്കും അതുപോലെ ആദർശിനു വേണ്ടി ഉണ്ടാക്കുന്നത്. ഏതായാലും ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്, ഭയങ്കര ഐശ്വര്യമുള്ളൊരു മുഖം തന്നെയാണ് നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണു വല്ലാതെ കറങ്ങി ചുറ്റി തിരിഞ്ഞിരിക്കുകയാണ്. അയ്യോ, എൻ്റെ വയറിന് വേദന എടുക്കുന്നേ, ഏതായാലും ഇപ്പോഴും പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഒന്ന് രണ്ട് ട്രിപ്പും കൂടെ വാഷ്റൂമിൽ കയറിയിട്ട് പോയാൽ മതി, ഇല്ലെങ്കിലേ വഴി പോകുമ്പോഴത്തേക്കും കാറ് കുളവാകും എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്ക് രേവതിയും പറഞ്ഞു, അല്ലെങ്കിൽ ശരിയാ, ഈ വീട്ടിൽ വരുമ്പോൾ മാത്രമേ ഉള്ളൂ മോളെ ഇതൊക്കെ. ഇതെന്താ, ഇതാരാ ഇത് ചെയ്തത്? അല്ല, ഈ വീട്ടിൽ ഇങ്ങനെ ആരായിരിക്കും നമുക്ക് ഇങ്ങനെ ഒരു പണി തന്നത്? അല്ലെങ്കിൽ പിന്നെ ആ പലഹാരം കഴിച്ചപ്പോൾ മുതൽ എനിക്കും മോക്കും അതുപോലെ തന്നെ വേണുവേട്ടനും ഒക്കെ ഇങ്ങനെ ഒരു അസുഖം ഉണ്ടാകണമെങ്കിൽ എന്തോ അതിൽ കലർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം എന്തോ കലർത്തിയിട്ടുണ്ട്, അതെനിക്കുറപ്പാ. എനിക്ക് ആ നവ്യയെ സംശയം. ആ നവ്യ ചിലപ്പം ഇവിടെ അച്ഛനും അമ്മയും ഇനി വരാൻ പാടില്ല, അതിനുവേണ്ടി എന്തെങ്കിലും വിഷമൊക്കെ കലർത്തും, അതെനിക്ക് നന്നായിട്ടറിയാം. അവളാരാ, പഠിച്ച കള്ളി, അവള് പഠിച്ച കള്ളി. നോക്കിക്കോ, ദേ അവളുടെ മനസ്സിലൊന്നും വിചാരിക്കുന്ന ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല. അയ്യോ മോളെ, എന്തൊരു വേദനയാ മോളെ ഇത്, വയറിന് വല്ലാത്തൊരു വേദന, ഓ വല്ലാത്തൊരു അസ്വസ്ഥതയായിപ്പോയി. എങ്കിലും മോളുടെ കാര്യം ഓർക്കുമ്പോഴാ എന്തെങ്കിലും വിശ്വസിച്ച് കഴിക്കാൻ പറ്റുമോ? ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. എന്ത് കഴിക്കാനാ, ഒന്നും വിശ്വസിച്ച് കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇവിടെ നിന്ന് പുറത്ത് പോയി കഴിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ രണ്ട് പുരാതന വസ്തുക്കളുണ്ടല്ലോ, മുത്തച്ഛനും മുത്തച്ഛിയും. അവർക്ക് രണ്ടുപേർക്കും പുറത്തു പോയി കഴിക്കുന്നതേ ഇഷ്ടമല്ല. പിന്നെ ഇവിടെ ഇവൾമാരുണ്ടാക്കുന്നത് കഴിക്കേണ്ട ഒരു അവസ്ഥയായി എനിക്ക്. എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കുക. അതിനുകൂടി ഒരു ഭർത്താവുണ്ട്, ഒരു പുളന്താൻ ഭർത്താവ്. അതിനെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അല്ല മോളെ, ഇപ്പോഴും എനിക്ക് യാതൊരു മാറ്റവും ഇല്ല. മാറ്റം എനിക്ക് അങ്ങേർക്ക് യാതൊരു മാറ്റവും ഇല്ല. ഞാനുണ്ടല്ലോ ഇവിടെ കഴിയുന്ന എങ്ങനെയാന്നേ അച്ഛനറിയില്ല. മോള് ഒരുപാട് സഹിക്കുന്നുണ്ടല്ലേ, ഒരുപാട് പാടുപെടുന്നുണ്ടല്ലേ? ഒരുപാട് പാടുപെടുന്നുണ്ടോന്നോ, ഒരുപാട് സഹിക്കുന്നുണ്ടോന്നോ? സഹിച്ച് സഹിച്ച് ഞാൻ ക്ഷമയുടെ നെല്ലിപ്പലക വരെ കണ്ടിപ്പം. അതുകൊണ്ട് എനിക്ക് കൂടുതൽ കാലം ഇവിടെ നിൽക്കണമെന്നില്ല. പക്ഷെ ഞാൻ ഇവിടുന്ന് വരാത്തത് ഒരേ ഒരു കാരണം കൊണ്ടാ. ഞാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നന്ദു ഇവിടെ കയറി സ്ഥാനം ഉറപ്പിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാലേ അതെനിക്ക് സഹിക്കില്ല, അതെനിക്ക് സഹിക്കാവുന്നതിനും അപ്പുറമാണ്. അതുകൊണ്ട് മാത്രമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിവിടുന്ന് വരാതെ നിൽക്കുന്നത്. നന്ദുവിൻ്റെ സ്ഥാനത്ത് വേറെ ഏത് പെണ്ണ് വന്നാലും എനിക്ക് യാതൊരു പ്രശ്നമില്ല. പക്ഷേ ആ പെണ്ണ് കയറി വന്നു കഴിഞ്ഞാൽ, എൻ്റെ സ്ഥാനത്ത് കയറി വന്നു കഴിഞ്ഞാലേ ഞാൻ അത് സഹിക്കത്തില്ല, എനിക്കത് സഹിക്കാനും പൊറുക്കാനും പറ്റില്ല. കാരണം അത്രമാത്രം വെറുക്കുന്നുണ്ട് അവളെയും അവളുടെ കുടുംബക്കാരെയും നവ്യയും നയനയും ഒക്കെ. എന്നെ ഇവിടെ ഇട്ട് വട്ടാക്കൊട്ടൽ വെള്ളം കോരിക്കുന്നത് ആരാന്നറിയാമോ? അതാ നവ്യ, നവ്യ തന്നെയാ. ഇത് ചെയ്തതും അവളാ, അതുറപ്പാ. എൻ്റെ അച്ഛനെയും അമ്മയും ഒക്കെ വെളിയിൽ ചാടിക്കണം, എന്നിട്ട് അവളുടെ അച്ഛനെയും അമ്മയ്ക്കും ഇവിടെ സ്വീകരണം കൊടുക്കണം. ഞാൻ കാണിച്ചു കൊടുക്കണുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറയുന്നുണ്ട്, മോളുടെ കാര്യം ഭയങ്കര കഷ്ടത്തിലാണല്ലോ വേണുവേട്ടാ, നമ്മുടെ മോളിവിടെ എങ്ങനെയാ ജീവിക്കുന്നത്, പാവം കഷ്ടം തോന്നുക, അയ്യോ എനിക്ക് വയറുവേദന എടുക്കുകയാണേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി കിടന്ന് കരയുക. ഈ സമയത്ത് കാണിക്കുന്നത് നമ്മുടെ നവ്യേനെയാണ് കേട്ടോ. അപ്പൊ നവ്യ ചിരിച്ച് ഭയങ്കര സന്തോഷത്തോടു കൂടി ഫോണൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് അങ്ങോട്ടേക്ക് നമ്മുടെ അഭി കയറി വന്നിട്ട്, ഓ ഭയങ്കര സന്തോഷമാണല്ലോ നിനക്ക്, ഇവിടെ മനുഷ്യൻ വട്ടം ചുറ്റിയിരിക്കുമ്പോഴാ. സന്തോഷമാണെന്നോ? എനിക്കെന്താ സന്തോഷിക്കാൻ പാടില്ലേ? എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഞാൻ സന്തോഷിക്കേണ്ട സമയം, എനിക്ക് സന്തോഷിക്കണം. അല്ല നീ എന്താ ഈ വട്ടം ചുറ്റിയിരിക്കാന്ന് പറഞ്ഞത്? എന്ത് പറ്റി നിനക്ക് വട്ടം ചുറ്റാനും മാത്രം? അപ്പോഴത്തേക്ക് നമ്മുടെ അഭി പറഞ്ഞു, എന്ത് ചെയ്യാനാ, വല്യമ്മ ഉണ്ടാക്കി തന്ന ആ ഒരു പലഹാരം കഴിച്ചിട്ട് മനുഷ്യന് ബാത്റൂമിൽ നിന്ന് ഇറങ്ങാനുള്ള നേരമില്ല. ഇപ്പം വേദനയാണോ ശ്വാസം മുട്ടലാണോ, ഓ ഒന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാ. അതെ, ആഹാരം കഴിക്കുമ്പോഴത്തേക്കും അമിതമായിട്ട് കഴിക്കരുത്, മിതമായിട്ട് കഴിക്കാൻ പാടുള്ളൂ. പിന്നെ ഞാൻ നിന്നെ പോലെ ആർത്തിയോടെ വലിച്ചു വാരി തിന്നല്ലേ. ആ എങ്കിൽ പിന്നെ അഭി നീ അനുഭവിച്ചോ. അല്ല നിന്റെ വല്യമ്മ ഉണ്ടാക്കി തരുന്ന ആഹാരമല്ലേ, അതിനകത്ത് ആര് വിഷം കലർത്താനാ, ആരെന്തെങ്കിലും ചെയ്യാനാ? നിങ്ങൾക്കൊക്കെ വല്യമ്മേനെ ഭയങ്കര വിശ്വാസമല്ലേ? വിശ്വാസമൊക്കെ തന്നെയാ, പക്ഷെ ഇതെന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. എങ്കിൽ എനിക്ക് തോന്നുന്നതേ നിന്റെ അമ്മയുണ്ടല്ലോ, അമ്മയായിരിക്കും അതിലെന്തെങ്കിലും കലർത്തിയിട്ടുണ്ടായിരിക്കുക. അല്ല നിന്റെ അമ്മയ്ക്കാണല്ലോ ഈ വക പൊടിക്കൈകളൊക്കെ അറിയാവുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ അനാമിക കയറി വരികയാണ്. അനാമിക കയറി വന്നിട്ട്, അഭിയേട്ടന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അയ്യോ പ്രശ്നമുണ്ടോന്നോ അനാമികെ, ഭയങ്കര പ്രശ്നമാണ്. ആ പലഹാരം കഴിച്ചതിൽ പിന്നെ ഭയങ്കര പ്രശ്നം. എങ്കിൽ പിന്നെ അച്ഛനും അമ്മയ്ക്കും എനിക്കൊക്കെ പ്രശ്നമുണ്ട്. അതിലെന്തോ കുഴപ്പമുണ്ട്. ആ പലഹാരത്തിൽ എന്തോ ഇട്ടിട്ടുണ്ട്, എന്തോ മായം കലർത്തിയിട്ടുണ്ട്, അതുകൊണ്ടാ എല്ലാവർക്കും പ്രശ്നം. ആ അത് തന്നെയാ ഞാനും ഇപ്പൊ ഇവളോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ നവ്യേനെ തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുകയാണ് കേട്ടോ അനാമിക. എന്നിട്ട് പറഞ്ഞു, എടി നീയല്ലേടി ഈ പണി ചെയ്തത്, നീയല്ലേടി അതിൽ വിഷം കലർത്തിയത്? എന്ത് വിഷമാടി, ഞങ്ങളെ കൊല്ലാനാണോ അതോ ഞങ്ങളെ കൊല്ലാതെ കൊല്ലാനാണോ അതിൽ വിഷം കലർത്തിയത്? അത് പിന്നെ ഞാൻ വിഷം കലർത്താനോ? ദേ പെണ്ണെ ഒരു കാര്യം പറഞ്ഞേക്കാം, റൂമിനകത്ത് കയറി വന്ന് അസഫിയും പറഞ്ഞാണ്ടല്ലോ, ഞാനേ ഒന്നിനും വിഷം കലർത്താറില്ല. വിഷം കലർത്താറുള്ളത് ആരാണെന്ന് ഇവിടെയുള്ള എല്ലാവർക്കും നന്നായിട്ടറിയാം. നീയും നിന്റെ അമ്മയും അച്ഛനും ഒക്കെ അല്ലേടി വിഷം കലർത്തുന്നവര്. ദേ എന്നെ കൊണ്ടൊന്നും കൂടുതൽ പറയിപ്പിക്കരുത്, മിണ്ടാതെ അവിടെ ഇരുന്നോ. ദേ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെ കൂടിപ്പോകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അനാമിക ഒന്നും മിണ്ടുന്നില്ല. മിണ്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ വിഷം കലർത്തിയ കഥ ഇനിയിപ്പം നമ്മുടെ നവ്യ അവിടെ വിളമ്പുവോ എന്ന് ചെറിയൊരു പേടി അനാമികയ്ക്കുണ്ട്. അതുകൊണ്ടാണ് അനാമിക ഒന്നും മിണ്ടാതിരിക്കുന്നത്. എങ്കിലും അനാമിക പറഞ്ഞു, അതെ അഭിയേട്ടാ, ഇതിലെന്തോ തിരിമറി നടന്നിട്ടുണ്ട് അഭിയേട്ടാ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ നമുക്ക് 3 പേർക്കും 4 പേർക്കും വയറുവേദന വരാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞപ്പം ദൈവമേ, മുകളിലിരിക്കുന്നത് വെറുതെ അല്ല, എല്ലാം കണ്ടുകൊണ്ട് തന്നെയാ ദൈവം മുകളിലിരിക്കുന്നത്. ഇതിനൊക്കെ അനുഭവിക്കൂടി, അനുഭവിക്കും. നിന്റെ അമ്മയും അച്ഛനും അല്ലെങ്കിൽ ഈ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടേ പോകത്തുള്ളല്ലോ. അതുകൊണ്ട് ദൈവം ചിലപ്പം തിരിച്ചടി തന്നതായിരിക്കും. അല്ല, നിന്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടല്ലോ, ഇനി ഇങ്ങോട്ടേക്ക് വരരുതെന്ന് പറ. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. അങ്ങനെയെങ്കിലും രണ്ടെണ്ണത്തിന്റെ മുഖം കാണാതിരിക്കാലോ. ദേ എന്താടി എൻ്റെ അച്ഛനും അമ്മേനെയും കുറിച്ച് പറയുന്നത്? നിന്റെ അച്ഛനും അമ്മേനെയും കുറിച്ച് പറയുമ്പോൾ നിനക്ക് നോവുന്നുണ്ടോ? ഓ, നോവുന്നുണ്ടെങ്കിലേ നീ അവിടെ ഇരുന്ന് തിരുമിക്കോ. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. ദേ എൻ്റെയോ എൻ്റെ അനിയത്തിയുടെയോ മെക്കിട്ട് കയറാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ തനി സ്വഭാവം നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ. ഇനി എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. മര്യാദയ്ക്ക് ഈ റൂമിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി പോകാൻ നോക്ക്. റൂമിലേക്ക് കയറി വന്നിട്ട് അനാവശ്യം വിളിച്ച് പറയുന്നോ? ചി, ഇറങ്ങി പോടി എന്നിങ്ങനെ പറഞ്ഞ് നമ്മുടെ നവ്യ അനാമികയെ ആട്ടി ഓടിച്ചു വിടുവാണ്. ഏതായാലും അനാമിക ഇതും കേട്ടിട്ട് അങ്ങ് പോയി കേട്ടോ. അനാമികയ്ക്കും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അല്ല, വള്ളിയമ്മ ഉണ്ടാക്കിയ ഭക്ഷണത്തിൽ എങ്ങനെയാ ഇത് വന്നത്? ഓ, ഇനിയിപ്പോ ഇവള് തന്നെ ആയിരിക്കുവോ? ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ ഈ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന വന്ന് പലഹാരങ്ങളൊക്കെ കഴിക്കുകയാണ്. കൂടെ ആദർശമുണ്ട്. അങ്ങനെ ഇവർ പലഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നു. അടിപൊളി ടേസ്റ്റൊക്കെയാണ് കേട്ടോ എന്ന് നമ്മുടെ നയന ആദർശിനോട് പറയുന്നുണ്ട്. അപ്പം ഒരു കപ്പ് കോഫിയൊക്കെ ആയിട്ട് നമ്മുടെ ദേവയാനി അങ്ങോട്ട് കടന്നു വരിക. ദേവയാനിനെ കണ്ടതും ആദർശ് ചോദിച്ചു, എന്തിനാ അമ്മ വെറുതെ ഈ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചത്? അമ്മയ്ക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നു? അമ്മയ്ക്ക് എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങിയിരുന്ന പോരെ? അമ്മയ്ക്ക് ഒന്നാമത് വയ്യല്ലോ. ഏയ്, എൻ്റെ ശരീരത്തിന് ഇപ്പോൾ ഒരു കുഴപ്പമില്ല, പണ്ടത്തെക്കാളും സ്ട്രോങ് ആദർശം ഞാൻ, ഒരു പ്രശ്നമില്ല. പിന്നെ അലഞ്ഞു തിരിഞ്ഞു വരുന്നല്ലേ ഓഫീസിലൊക്കെ പോയിട്ട്, പിന്നെ കണ്ടതും കടിയൊക്കെ പുറത്തുനിന്ന് മേടിച്ച് കഴിച്ച് വയറ് കേടാക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. പിന്നെ ഇതൊക്കെ എൻ്റെ ഒരു ചെറിയ സന്തോഷം, ഞാനിവിടെ വെറുതെ ഇരിക്കുകയാണല്ലോ. അല്ലമ്മേ, അമ്മയ്ക്ക് ഇതൊരു ബുദ്ധിമുട്ട് ആവില്ലേ, അതുകൊണ്ടാ നയനയാട്ടോ അങ്ങനെ പറയുന്നത്. അപ്പൊ പറഞ്ഞു, എനിക്ക് ബുദ്ധിമുട്ടോ? എനിക്ക് എൻ്റെ മകന് ഉണ്ടാക്കി കൊടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ നിനക്കുണ്ടാക്കി തരുന്നതിനാ ചില കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉള്ളത്. പക്ഷെ എൻ്റെ മകനുണ്ടാക്കുമ്പോൾ നിനക്ക് ഉണ്ടാക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ആ ഒരവസ്ഥയായിപ്പോയി, അതുകൊണ്ട് മാത്രം ഞാൻ ഉണ്ടാക്കിയത് നിനക്കും കൂടെ വേണ്ടി എന്ന് പറഞ്ഞപ്പോൾ നയനയുടെ മുഖം വല്ലാണ്ടങ്ങ് വാടി. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ജലജ കയറി വരുന്നത്. ജലജ നോക്കിയപ്പോഴത്തേക്കും ഇവര് പലഹാരം കഴിക്കുകയാണല്ലോ. വാവോ, പലഹാരം കഴിച്ച് കഴിയട്ടെ, ഇപ്പൊ ഇവിടെ നിന്ന് തുള്ളിച്ചാടി പെരുവിരലിൽ കുത്തി ഓടുന്നത് കാണാനായിട്ട് സാധിക്കും എന്നൊക്കെ പറഞ്ഞ് ഇത് ദൂരെ നിന്നിങ്ങനെ കാണുകയാണ് കേട്ടോ. അകലെ നിന്ന് മാറി നിന്ന് ഇത് കാണുകയാണ്, ആസ്വദിക്കുകയാണ്. കഴിക്ക് കഴിക്ക് കഴിക്ക്, രണ്ടെണ്ണം കൂടെ കഴിച്ചിട്ട് വയറങ്ങോട്ട് വീർത്ത് കയറട്ടെ. ഇത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3-4 ദിവസത്തേന് പിന്നെ പോക്കാ മക്കളെ, പോക്കാ. നീ എങ്ങനെയാ ഡിസൈൻ വരയ്ക്കുന്നതെന്ന് എനിക്കൊന്ന് കാണണമല്ലോടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ജലജ മാറി നിന്ന് ഇതൊക്കെ ആസ്വദിക്കുന്നത്. എന്നിട്ട് നമ്മുടെ ജലജ അകത്തേക്ക് അങ്ങ് കയറി പോയി കേട്ടോ. അപ്പോഴത്തേക്കും ചോദിക്കുന്നുണ്ട് ദേവയാനി, അല്ല നീ എവിടെ പോയതായിരുന്നു എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, അത് പിന്നെ എനിക്ക് പുറത്തു വരെ പോകാനുള്ള ആവശ്യം ഉണ്ടായിരുന്നു ഏടത്തി. പുറത്തു വരെ പോകാനുള്ള ആവശ്യം? ആ അതെ അതെ അതെ, അതുകൊണ്ട് ഞാൻ പുറത്തു പോയതാ എന്നും പറഞ്ഞ് അകത്തേക്ക് അങ്ങ് കയറി പോയി കേട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ നയന ദേവയാനിയോട് പറയുകയാണ്, അതെ ഇതിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കൂടുതൽ പുകഴ്ത്തൊന്നും വേണ്ട, ഉള്ളത് കഴിച്ചിട്ട് പോകാൻ നോക്ക്. അപ്പൊ നമ്മുടെ ആദർശ് പറഞ്ഞു, ഉള്ളത് പറഞ്ഞതാ നയന, അമ്മ ഇപ്പം ഉണ്ടാക്കുന്ന പലഹാരത്തിന് ഓരോ ടേസ്റ്റാ, എല്ലാം എല്ലാം അടിപൊളിയാ. അത് പിന്നെ നിനക്ക് ഇഷ്ടപ്പെട്ടൊക്കെയല്ലേ ഞാൻ ഉണ്ടാക്കി വെക്കുന്നത്. പിന്നെ അത് നിനക്ക് മാത്രം തരാൻ പറ്റത്തില്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവക്കും കൂടെ കൊടുക്കേണ്ട ഒരവസ്ഥയാണല്ലോ. അതുകൊണ്ട് മാത്രം ഇവക്കും വേണ്ടി കൊടുക്കുന്നത്. അപ്പൊ വീണ്ടും വീണ്ടും നമ്മുടെ നയന അതൊന്നും മൈൻഡ് ചെയ്യാതെ എടുത്ത് ആ ഒരു ഏത്തക്കാ ബോളി കഴിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് നമ്മുടെ ദേവയാനിയുടെ മനസ്സും മുഖവും ഒക്കെ നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ദേവയാനി മനസ്സിൽ വിചാരിക്കുക, എൻ്റെ മരുമകള് ഇത് ഒത്തിരി കഴിക്കുന്നുണ്ടല്ലോ, ഏതായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പൊ നമ്മുടെ ആദർശ് പറഞ്ഞു, അതേ അമ്മേ, ഞാനിപ്പം ദൈവങ്ങളുടെ മുമ്പിൽ ചെന്ന് ഒരു കാര്യം മാത്രമേ പ്രാർത്ഥിക്കാറുള്ളൂ, അമ്മയ്ക്ക് ഇവളോടുള്ള ദേഷ്യം മാറണമെന്ന്, അതുമാത്രം ഇപ്പൊ എൻ്റെ പ്രാർത്ഥന. ഇത് കേട്ടതും നമ്മുടെ ദേവയാനി പറഞ്ഞു, ആ നീ ഇപ്പൊ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ മനസ്സിപ്പം മൊത്തം മാറിക്കൊണ്ടിരിക്കുക. ഞാൻ പറയുന്നില്ല, അതുകൊണ്ടാണല്ലോ ഞാൻ നിനക്കൊപ്പം ഇവളോട് ഓഫീസിലേക്ക് വന്നോളാൻ പറഞ്ഞത്. അതുകൊണ്ടാണല്ലോ ഇവളിപ്പോ ഓഫീസിൽ വന്നതും ഇതൊക്കെ നടക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ നയനയ്ക്ക് ചെറിയൊരു സംശയമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ ദേവയാനീനെ നോക്കുമ്പോൾ. മുഖത്തൊരു ചിരിയും അതുപോലെ ഒരു കള്ളത്തരമൊക്കെ നമ്മുടെ നയനയ്ക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ദേവയാനിയുടെ കള്ളത്തരം ഏതായാലും ഉടനെ തന്നെ നമ്മുടെ നയനെ പൊക്കും, അത് വേറെ കാര്യം. ഇത് കഴിഞ്ഞിട്ട് കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ വയറും തിരുമിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ അഭിയാണ്. അഭി അയ്യോ വയ്യേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്വാസം മുട്ടലാണോ വയറുവേദനയാണോ എന്നൊന്നും അറിയില്ല, വല്ലാത്തൊരവസ്ഥയില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ജലജ അങ്ങോട്ടേക്ക് കയറി വരികയാണ്. ജലജ കയറി വന്നിട്ട് എടാ അഭി എന്നിങ്ങനെ വിളിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ അഭി, എന്താ അമ്മേ? അത് പിന്നെ ദേ ഒരു കാര്യം പറയട്ടെ, താഴെ ഒരുത്തനും ഒരുത്തി പലഹാരം കഴിക്കുന്നുണ്ട്. നിന്റെ അമ്മായി ഉണ്ടാക്കിയ പലഹാരം വേണ്ടുവോളം വാരി കഴിക്കുക. കുറച്ച് കഴിയുമ്പോഴേ രണ്ടെണ്ണം ഇതിലേ കൂടെ കിടന്ന് ഓടുന്നത് കാണാം. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? എടാ മണ്ട, ഞാൻ ആ പലഹാരത്തിലെ വയറ് കേടാക്കാനുള്ളൊരു പൊടി ചേർത്തിരുന്നു. പൊടിയോ? അയ്യോ അമ്മേ, അമ്മയായിരുന്നു അപ്പൊ അത് ചെയ്തത്. ശോ, വലിയ കഷ്ടമായി പോയല്ലോ അമ്മേ. എന്താടാ, എന്താ പറ്റിയത്? ആ പലഹാരം കഴിച്ചത് ഞാനും അനാമികയും അവളുടെ അച്ഛനും അമ്മയും കൂടിയാ. ശോ, ഇതിപ്പോ വലിയ കഷ്ടമായി പോയല്ലോ. കഷ്ടമായി പോയി, ഞങ്ങളല്ലേ ഇവിടെ കിടന്ന് ഓടുന്നത്. അല്ല, നീ എന്താടാ മോനെ പറയുന്നത്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതെ, അമ്മായി പലഹാരം ഉണ്ടാക്കി വെച്ച സമയത്താ അനാമികയുടെ അച്ഛനും അമ്മയും കൂടെ വന്നത്. അവർക്ക് അമ്മായി പലഹാരം കൊടുക്കുന്ന സമയത്ത് ഞാനും കുറച്ചെടുത്ത് കഴിച്ചു, അതാ പറ്റിപ്പോയത്. അപ്പം താഴെ പോയി ഇരുന്ന് കഴിക്കുന്ന ആഹാരം ആദർശ നയനയും അത് അതിന് ശേഷം ഉണ്ടാക്കിയ പലഹാരം ആയിരിക്കുന്നേ. ഓ, ചതിച്ചല്ലോ, ചതിച്ചു. ഇതിപ്പോ വല്ലാത്ത പ്രശ്നമായിപ്പോയി. ഇവിടെ കിടന്ന് അവനും അവളും ഓടുന്ന നേരത്തെ കയറി വരാന്ന് കരുതിയാ ഞാനൊന്ന് പുറത്തേക്ക് പോയത്. ഇപ്പൊ അതും വഴിമാറിപ്പോയോ? അതെ, അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ എന്നോടും കൂടി ഒന്ന് പറയണ്ടേ? നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്ത് കാര്യം നിന്നോട് പറഞ്ഞിട്ടുള്ളത്? അതുകൊണ്ടാ എന്റെ പ്രവൃത്തി ഞാൻ തന്നെ അറിഞ്ഞാ മതിയെന്ന് കരുതിയത്. അയ്യോ, ഇതിപ്പോ വല്ലാത്ത കഷ്ടമായിപ്പോയി. പൊട്ടൻ എന്നിട്ട് പലഹാരം പോയി കഴിച്ചിരിക്കുക. ദേ ഇത്രയും നേരം എന്ത് ചെയ്യണമെന്ന് അറിയാൻ വല്ലാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ. എൻ്റെ അമ്മ ഒരു വഴി പറഞ്ഞതാ. അവളുടെ അനാമികയുടെ അവളുടെ അച്ഛൻ്റെയും അമ്മയുടെ ഒക്കെ അവസ്ഥ ഇത് തന്നെയാ. എന്നിട്ട് അവര് പോയോ? എങ്ങനെ പോകാനാ? വയറ് ക്ലീൻ ആകാതെ അവർക്ക് പോകാൻ പറ്റുമോ? നയനയ്ക്ക് ദൈവത്തിന്റെ പിന്തുണയുണ്ട്, അത് ഉറപ്പാ അമ്മേ. അതുകൊണ്ടാ അവരെല്ലാത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നതെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നമ്മൾ അവളുടെ നേർക്ക് കൊടുത്തുവിടുന്ന അമ്പെല്ലാം നമുക്കല്ലേ തിരിച്ചു വരുന്നത്.
അതുകൊണ്ട് അമ്മ ഇനി ഇതുപോലെയുള്ള ബുദ്ധികളൊന്നും കാണിക്കല്ലേ. കാണിച്ചാൽ തന്നെ അറ്റ്ലീസ്റ്റ് ഒന്ന് പറഞ്ഞേക്കണം. അയ്യോ വയറുവേദന എടുക്കുന്നേ, ഞാൻ ദേ വരുന്നെന്ന് പറഞ്ഞ് വീണ്ടും ബാത്റൂമിലേക്ക് ഓടുകയാണ് കേട്ടോ. അങ്ങനെ ചക്കിന് വെച്ചത് വീണ്ടും കൊക്കിന് കൊണ്ടു. അങ്ങനെ നമ്മുടെ ജലജയ്ക്ക് വീണ്ടും അക്കിടി പറ്റിയെന്ന് വേണം പറയാൻ. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അനാമികനെയാണ് കാണിക്കുന്നത്. അനാമിക വല്ലാത്തൊരവസ്ഥയിലാണ്. രേവതിയും വേണുവൊക്കെ വല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുകയാണ്. വേണുവാണെങ്കിൽ വേദന കൊണ്ട് പോകുകയാണ് കേട്ടോ. അപ്പം ജലജ ഇവരുടെ അടുത്തേക്ക് വരിക. അപ്പം ജലജേനെ കണ്ടതും നമ്മുടെ അനാമിക, അയ്യോ എവിടെ പോയേക്ക് വരുന്ന അപ്പച്ചി വന്നോ? അത് പിന്നെ അഭി എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഓ എന്റെ ജലജ എന്താ ഇത്, ഞങ്ങൾ ഇനി ഇങ്ങോട്ടേക്ക് വരില്ല, ഇവിടെ നിന്ന് എന്തെങ്കിലും കഴിച്ചാൽ പിന്നെ വയറൊന്ന് ശരിയായി വരാനേ കുറെ താമസിക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് വേണുവും പറഞ്ഞു, മനഃപൂർവ്വം ആരോ പണി തരുന്നതാ. അപ്പൊ അനാമിക പറയാ, ഏതായാലും വല്യമ്മ ഇത് ചെയ്യത്തില്ല, മറ്റാരോ കരുതി കൂട്ടിയാ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ജലജ പറഞ്ഞു, ഏടത്തെ ആദർശിന് നയനയ്ക്കുള്ള പലഹാരം ഉണ്ടാക്കി വെച്ചത് അതെടുത്ത് നിങ്ങൾക്ക് തരുന്ന അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ മിക്കവാറും എന്റെ മരുമകളായിരിക്കും ഇങ്ങനെ ഒരു പണി തന്നത്. അതിന് സാധ്യത കൂടുതലാ. ഞാനത് പോയി ചോദ്യം ചെയ്തായിരുന്നു. അവൾ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. അതെ, അവള് കുടിക്കേണ്ട പാല് അന്ന് കുടിച്ചത് ഏടത്തിയാ, അല്ലെങ്കിലേ ഇപ്പം ദേ ഇതൊക്കെ ചെയ്യാൻ അവള് കാണത്തില്ലായിരുന്നു. അപ്പൊ വേണു പറഞ്ഞു, ഓ എന്തൊക്കെ പറഞ്ഞാലും ഇത് വല്ലാത്ത ചതിയായിപ്പോയി. അല്ല ഏടത്തി ഇതൊന്നും അറിഞ്ഞില്ലേ വേണു? ആ അതൊന്നും അറിയില്ല, ഞങ്ങൾ ഇതിന് ശേഷം ദേവയാനി ചേച്ചീനെ കണ്ടിട്ടേ ഇല്ല. ആ ഇതേ ഈ വീട്ടിൽ ഞങ്ങൾ വരാൻ പാടില്ല, അതിനു വേണ്ടിയാ ഇങ്ങനെയൊക്കെ സ്ഥിരം ചെയ്തു കൂട്ടുന്നത്. അത് വ്യക്തമായി കഴിഞ്ഞു എന്റെ ജലജ. ഓ വിശ്വസിച്ച് എങ്ങനെ ഇങ്ങോട്ടേക്ക് വരും? അപ്പോഴത്തേക്ക് നമ്മുടെ അനാമിക ചോദിച്ചു, അല്ല അഭിയേട്ടൻ എങ്ങനെയുണ്ട്? ഓ അവനും വലിയ അവശതയിലാ, പാവം, കഷ്ടം തോന്നുക കണ്ടിട്ട്. ഞാൻ വരുമ്പം ആദർശം നയനയും പലഹാരം കഴിക്കുന്നുണ്ടായിരുന്നു, അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. അവർക്ക് കുഴപ്പമില്ലെന്നോ? എന്താണ് ഈ സംഭവിക്കുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ ജലജ. എന്താ സംഭവിച്ചെന്ന് എനിക്കറിയാം. രണ്ടെണ്ണത്തിന് ഇവിടെ ഇട്ട് ഓടിക്കാൻ നോക്കിയ സമയത്ത് തന്നെ ഇങ്ങോട്ട് കയറി വരാൻ നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കാണ് കേട്ടോ ജലജ. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വേണു, ഓ എന്തായാലും എണീക്ക്, ബാ രേവതി നമുക്ക് പോകാം, ഒരു പരിധിയിൽ ഇവിടെ ഇരിക്കുന്നതിന്. അത് പിന്നെ അച്ഛ പോകാൻ പറ്റുമോ? അറിയത്തില്ല. ഇനിയിപ്പോ പോകുന്ന വഴിക്ക് പരിചയക്കാരുടെ വീടും പെട്രോൾ പമ്പും ഒക്കെ ഉണ്ടല്ലോ. വയറ് വയ്യെന്ന് വെച്ചാലേ അങ്ങോട്ടേക്ക് കയറാം, അല്ലാതെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാലേ ഇനിയും ഞങ്ങളുടെ ആരോഗ്യം നഷ്ടപ്പെടും. പോട്ടെ ജലജ, പോയേക്കുവാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയും വേണു അങ്ങ് പോവുകയാണ് കേട്ടോ. ഈ സമയം നമ്മുടെ നയന ആവശ്യത്തിലേറെ ഏത്തയ്ക്കാ ബോളിയൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ ദേവയാനി അടുത്ത് നൂട്ടുവാണ് കേട്ടോ. വേണമെങ്കിൽ നമ്മുടെ ദേവയാനി വാരി വരെ കൊടുക്കാൻ തയ്യാറാ. അപ്പൊ അതുപോലെ സന്തോഷത്തിലാണ്. അപ്പൊ നമ്മുടെ നയന പറഞ്ഞു, അതെ കുറച്ചും കൂടെ കഴിക്കാൻ തോന്നുന്നു, അത്രയ്ക്ക് നല്ലതാ. എല്ലാം കഴിച്ചല്ലോ, ഇനി പെട്ടെന്ന് എണീറ്റ് പോകാൻ നോക്ക്, വെറുതെ സുഖിപ്പിക്കാതെ, കുറെ നേരം ആയല്ലോ. അപ്പോഴത്തേക്കുമാണ് അങ്ങോട്ട് നമ്മുടെ വേണുവും രേവതിയും അനാമികയും വരുന്നത്. അങ്ങനെ വേണു രേവതി അനാമികയും നോക്കുമ്പോഴത്തേക്കും ആ പലഹാരമാണ് കഴിക്കുന്നത്. അപ്പൊ വേണു പറഞ്ഞു, ആ പലഹാരം തന്നെയാണല്ലോ കഴിക്കുന്നത് ഇവര്, ഇനിയിപ്പോ ഇവരും കിടന്ന് ഓടുവോ ആദർശ നയനയും? എന്നിട്ട് വേണു അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. വേണു അങ്ങോട്ടേക്ക് ചെന്നിട്ട്, അതെ വയറിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ ആദർശ എന്നിങ്ങനെ ചോദിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് പറഞ്ഞു, എന്ത് കുഴപ്പം? ഒരു കുഴപ്പവുമില്ല. ഒന്നും പറയണ്ട ആദർശേ, ഓ ചായയും പലഹാരവും കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടെ കിടന്ന് വല്ലാത്ത ഓട്ടമായിരുന്നു, പരവശമായിരുന്നു. ഓ അതിനകത്ത് എന്താണെന്ന് തന്നെ ഞങ്ങൾക്കറിയില്ല. ദേവയാനി ഞങ്ങളെ ഇട്ട് ഓടിക്കത്തില്ലെന്നറിയാം.
പക്ഷേ ഇവിടെ വേറൊരു കാര്യം സംഭവിച്ചിട്ടുണ്ട് ദേവയാനി. ആരോ ഇതിനകത്ത് ശരിക്കും പണി പണിതിട്ടുണ്ട്. അതുകൊണ്ടാ എനിക്ക് വയറുവേദന എടുക്കുന്നത്. ഞങ്ങൾ കുറച്ച് ദിവസത്തിന് ശേഷമാണല്ലോ ഇങ്ങോട്ടേക്ക് വന്നത്. എന്നാ പിന്നെ ഞങ്ങൾ ഒരിക്കലും ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി ആരോ എന്തോ ചെയ്തിട്ടുണ്ട്. ദേവയാനി ഉണ്ടാക്കിയ ഭക്ഷണത്തിൽ എന്തോ കലർത്തിയതാ ഞാൻ പറയുന്നത്. അതിപ്പോ ആരാ അങ്ങനെ ചെയ്യാന്? ഓ, അങ്ങനെ ചെയ്യാൻ വഴിയില്ലല്ലോ. അപ്പൊ അനാമിക പറഞ്ഞു, അതിനിവിടെ ആളുണ്ടല്ലോ വല്യമ്മേ എന്ന് നയനയുടെ നോക്കിയിട്ട് ഇങ്ങനെ പറയുക. എന്നിട്ട് പറയുക, അതെ ഈ നിൽക്കുന്നവളുടെ ചേച്ചി ഉണ്ടല്ലോ, നല്ല മിടുക്കുള്ള ആളാ ഇതൊക്കെ ചെയ്യാന്. ദേ ഞാനിവിടെ ഇല്ലാതിരുന്നത് കൊണ്ട് എന്റെ പേര് പറയുന്നില്ല, ഇല്ലെങ്കിലേ ആദർശേട്ടാ ഞാനും ഇതിൽ പ്രതിയായേനെ എന്നിങ്ങനെ നയന പറയാണ്. അപ്പോഴത്തേക്ക് ദേവയാനി പറഞ്ഞു, ഞാനല്ലാതെ വേറെ ആരും അടുക്കള കയറിയിട്ടില്ലല്ലോ. അപ്പോഴത്തേക്കുമാണ് വേണു പറയുന്നല്ല, ആദർശിന് വലിയ കുഴപ്പമൊന്നുമില്ലേ? ഇല്ല, എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല? അതെ, വേണുവും രേവതിയും ഒക്കെ കഴിച്ചതിന് ശേഷം ഞാൻ ഇപ്പൊ ഉണ്ടാക്കിയ പലഹാരമാ ദേ എന്റെ മോനും ഇവക്കും കൊടുത്തത്. അതുകൊണ്ടായിരിക്കും ഇവർക്ക് കുഴപ്പമൊന്നും ഇല്ലാത്തത്. അപ്പൊ വേണു പറയാ, അങ്ങനെ വരട്ടെ, അതുകൊണ്ടാ ഇവർക്ക് കുഴപ്പമില്ലാത്തത്. അപ്പം ആദ്യം ദേവയാനി ഉണ്ടാക്കിയ പലഹാരത്തിൽ ആരോ എന്തോ കലർത്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ പ്രശ്നം ഉണ്ടായത്. ഓ എന്റെ പൊന്നു ദേവയാനി ചേച്ചി, ഇനി ഞങ്ങൾ ഇങ്ങോട്ട് വരില്ല. ഒരു തവണയാണെങ്കിൽ പോട്ടെന്ന് വെക്കാം, ഇതിപ്പോ എത്ര തവണയാ, രണ്ടാമത്തെ തവണയാന്നാ തോന്നുന്നത് ഞങ്ങളുടെ ശരീരം തളർന്ന് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. അതുകൊണ്ട് ഇനി ഈ പണിക്കില്ല. അപ്പൊ വേണു പറഞ്ഞു, ചില ചേരുവകളൊന്നും ചിലർക്ക് പിടിക്കില്ല. നമ്മള് ചില ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന ഭക്ഷണങ്ങൾ വയറ് പണി മുടക്കാറുണ്ടല്ലോ. ആ പക്ഷെ അങ്ങനെ ഇവിടെ ഒരു ന്യായം പറയാൻ പറ്റില്ല. എനിക്കും എൻ്റെ ഭാര്യയ്ക്കും അതുപോലെ അനാമികയ്ക്കും അതുപോലെ അഭിക്കും ഒക്കെ ഈ ഒരു അവസ്ഥയല്ലേ വന്നത്. അതുകൊണ്ട് ഞങ്ങൾ വരുമ്പോ മാത്രം ദേ ഇവിടെ എൻ്റെ മോൾക്കും പ്രശ്നമുള്ളൂ. അപ്പം ഇതിന് പിന്നിൽ ആരോ ഉണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി പറഞ്ഞു, ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനാ ഇപ്പൊ ഞാൻ അടുക്കളയിലേക്ക് കയറുന്നത് തന്നെ. അതുകൊണ്ട് ഇതുവരെ ആരും കംപ്ലൈന്റ് ഒന്നും പറഞ്ഞിട്ടില്ല. ഏയ് പോട്ടെ ചേച്ചി, ഇനി അത് ഞങ്ങൾ വിഷയമാക്കുന്നില്ല. ഒരു കാര്യം ചേച്ചി ശ്രദ്ധിച്ചോ, ഈ വീട്ടിൽ ചേച്ചി അല്ലാതെ ആരടുക്കളയിൽ കയറിയാലും സൂക്ഷിക്കണം, പണി കിട്ടും, പാലും വെള്ളത്തിൽ പണി കിട്ടും. അവരൊരിക്കലും നല്ല മനസ്സോടു കൂടി അല്ലായിരിക്കും കയറുന്നത്. അപ്പൊ വേണു പറഞ്ഞു, ദേവയാനി പാല് മാറി കുടിച്ചതിന്റെ ഫലം ഓർമ്മയുണ്ടല്ലോ. അപ്പൊ നമ്മുടെ നയന പറഞ്ഞു, അന്ന് ഞാൻ കാച്ചി വെച്ച പാലിന് വിഷം കലർന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി ഞാനല്ല, അതിന് കാരണക്കാരി ആരാണെന്നും എനിക്കറിയാം. അങ്ങനെ ഒരു പാപം ചെയ്തവര് ഇപ്പം നമുക്കിടയിൽ തന്നെ ഉണ്ടാകും. അതൊന്ന് ഓർത്തിരിക്കുന്ന എല്ലാവർക്കും നല്ലതാ. അവരൊക്കെ കഥ വഴി തിരിച്ചു വിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി പറഞ്ഞു, അല്ല നീ എന്തോ അറിഞ്ഞ മട്ടിലാണല്ലോ നയനെ സംസാരിക്കുന്നത്. അത് പിന്നെ എനിക്കൊന്നും അറിയില്ലമ്മേ, ഞാന് പറഞ്ഞതാ. ആ സംഭവത്തെ പറ്റി വ്യക്തമായിട്ട് അറിയാവുന്നവര് ഇവിടെ ഉണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
ആ അങ്ങനെ മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ അതിനെക്കുറിച്ച് എനിക്കറിയില്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ നയനെ അങ്ങ് കയറി പോവുകയാണ് കേട്ടോ. പക്ഷെ ദേവയാനിക്ക് എന്തോ ഒരു ചെറിയ സംശയം തോന്നുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു, ദേ കയറിപ്പോയത് കണ്ടോ, അവളാ തെറ്റുകാരിന്ന് അവക്കറിയാം, അതുകൊണ്ട് അവള് കയറിപ്പോയത്. അപ്പം ആദർശ് പറഞ്ഞു, അങ്ങനെ സ്വന്തം തെറ്റുകളുണ്ടല്ലോ നയന വേറെ ആരുടെയും തലയെ കെട്ടിവെക്കില്ല. ഓ ദേ മോനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടാ ദേ മോന്റെ ഭാര്യ ഇങ്ങനെയൊക്കെ ആവുന്നത്. ആ അതാ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഏതായാലും ഞങ്ങൾ പോട്ടെ, ആ നിങ്ങൾ പോയിട്ട് വാ എന്നിങ്ങനെ ദേവയാനി പറഞ്ഞപ്പോ അയ്യോ പോയിട്ട് വരണോ ഇല്ലോന്നേ ഒന്നും കൂടെ ചിന്തിക്കണം, അതുപോലൊരു അവസ്ഥയാന്നിങ്ങനെ പറയാ. ഏതായാലും നമ്മുടെ നയന ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ ചിന്തിച്ച് നിപ്പുണ്ട് കേട്ടോ. എന്താന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല നയനയ്ക്ക്. അപ്പൊ നമ്മുടെ ദേവയാനിക്ക് മനസ്സിലായി. അപ്പൊ ദേവയാനി മനസ്സിലിങ്ങനെ വിചാരിക്കുക, എന്റെ മരുമകളുടെ വയറ് കേടാക്കാൻ നോക്കിയത് ആരോ, ഏതായാലും അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തിരിച്ചടി അവർക്ക് കിട്ടിയത്. അപ്പൊ ആദ്യം ഉണ്ടാക്കിയ പലഹാരം എന്റെ മരുമകളാ കഴിച്ചിരുന്നെങ്കിലോ, അപ്പൊ അത് എന്റെ മരുമകൾക്കല്ലേ കിട്ടുള്ളായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി ആദർശിനോട് പറഞ്ഞു, അത് പിന്നെ അവരോട് കുറച്ച് മാന്യമായിട്ട് സംസാരിച്ചൂടെ, എന്തിനാ നീ എടുത്തു ചാടി സംസാരിച്ചത്? അത് പിന്നെ അവരോട് ഇത്ര മാന്യതയൊക്കെ മതി, എന്തിനാ എടുത്തു ചാടി ഓരോന്ന് പറയരുതെന്നൊക്കെ പറയുന്നത്? മാന്യതയുള്ളവരോട് പോരെ മാന്യതയായിട്ട് സംസാരിക്കില്ല. അപ്പൊ നമ്മുടെ നയന ഇതൊക്കെ കേട്ടിട്ട് മാറി നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം കഴിയുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.